കൊച്ചിയിൽ പുതിയൊരു റെയിൽവേ സ്റ്റേഷൻ വന്നത് നിങ്ങൾ അറിഞ്ഞോ? നമ്മൾ ആ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. നമ്മളൊരു യാത്ര പോകാൻ പോവാണ്, പല രുചി വൈവിധ്യങ്ങൾ തേടിയുള്ള ഒരു യാത്ര. അപ്പോൾ ആ യാത്രയിൽ നിങ്ങളും വേണം, നമുക്ക് ഒരുമിച്ച് ആ യാത്ര തുടങ്ങാം. അപ്പം നമ്മൾ ശീമാട്ടി ജംഗ്ഷൻ്റെ അകത്താണുള്ളത്. ഈ എറണാകുളം ജംഗ്ഷൻ എന്നൊക്കെ പറയുന്ന പോലെ ശീമാട്ടി ജംഗ്ഷനുണ്ട് പ്രത്യേകത. ശീമാട്ടി സിൽക്സ് കൊണ്ടുവന്നതാണ് ഈ ശീമാട്ടി ജംഗ്ഷൻ. അതായത് നോർമൽ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ അതേ പ്രതീതിയാണ് ഇതിൻ്റെ അകത്ത്. കടകളുണ്ട്, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, യാത്രക്കാർക്ക് ഇരിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. യാത്രക്കാരെന്ന് ഉദ്ദേശിച്ചത് തെറ്റിദ്ധരിക്കേണ്ട, ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നവരൊക്കെയാണ്. അങ്ങനെ പല വൈവിധ്യങ്ങളാർന്ന ഭക്ഷണ രുചികളാണ് ഇവിടെയുള്ളത്. പല വെറൈറ്റി, തമിഴ്നാട്ടിലെ ആണെങ്കിലും കേരളത്തിലെ ആണെങ്കിലും പല മെയിൻ ഐറ്റംസ് ഒക്കെ ഇവിടെ കിട്ടും. പ്രത്യേകമായിട്ട് കുംഭകോണം കോഫിയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. അപ്പം നമ്മൾ അതെല്ലാം ട്രൈ ചെയ്യാൻ പോവാണ്. അപ്പം നമ്മൾ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് നമ്മുടെ ഈ കമ്പാർട്ട്മെൻറ്റ് ഉള്ളിലേക്ക് ഒന്ന് കയറണം. കമ്പാർട്ട്മെൻറ്റ് ഉള്ളിലാണ് പല വൈവിധ്യങ്ങളുള്ളത്. എന്തായാലും നമ്മൾ ഈ കമ്പാർട്ട്മെൻറ്റ് അകത്തൊക്കെ വന്നു. ഇവിടെ ഫുൾ ഫുഡാണ്. നമ്മുടെ വെജ് മിനി മീൽസ് ഉണ്ട്, മട്ടൻ, ചിക്കൻ, ഫിഷ്, പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ മീൽസ് ഉണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഒരു ഫിഷ് മീൽ പറയാം അല്ലേ, ഒരു ഫിഷ് മീൽ. അപ്പം നമുക്ക് കഴിച്ചു തുടങ്ങുന്നതിന് മുമ്പ് ഇതൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഇവിടുത്തെ സ്പെഷ്യൽ മീൻകറിയുണ്ട്, രസം, കേസരി, പിന്നെ ബീട്രൂട്ട് തോരൻ, പിന്നെ പരിപ്പ് കറി, സാമ്പാർ, പിന്നെ ഇവരുടെ സ്പെഷ്യൽ ബട്ടർ മിൽക്കാണ്, പിന്നെ മീൻ ഫ്രൈയും ഉണ്ട്, നമ്മുടെ നല്ല കുത്തിരിച്ചോറും പപ്പടവും ഉണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? സാമ്പാറിനൊക്കെ ഒരു തമിഴ് ടച്ച് വരുന്നുണ്ട്, അടിപൊളി. എന്തായാലും നമ്മൾ ഫിഷ് മീൽസൊക്കെ കഴിച്ചു, ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ്. മാത്രമല്ല വയറൊക്കെ നല്ലപോലെ നിറഞ്ഞു, എല്ലാം നല്ല അടിപൊളിയാണ്. ലാസ്റ്റ് ആ കേസരി കൂടെ കഴിച്ചപ്പോൾ വയറ് ഫില്ലായി. ഒരു രക്ഷയില്ലാത്ത ഫുഡാണ്. നമ്മുടെ സ്പെഷ്യലി എന്താ പറയണതെന്ന് വെച്ചാൽ എല്ലാ ഫുഡിലും എവിടെയൊക്കെയോ ഒരു തമിഴ് ടച്ച് കയറി വരുന്നുണ്ട്, അതാണ് മെയിൻ. എന്തായാലും food കൊള്ളാം. അപ്പം ശീമാട്ടിയുടെ കോർപ്പറേറ്റ് ഓഫീസിന്റെ head of operations member Yabi Thomas നമ്മുടെ കൂടെ ഉണ്ട്. അപ്പം സാർ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് മൈൻഡിലോട്ട് വരാൻ കാരണം?
ഈ ഒരു കോൺസെപ്റ്റ് വരാൻ കാര്യം എന്ന് വെച്ചാൽ ബേസിക്കലി നമ്മൾ ഈ റെസ്റ്റോറൻറ്റ് ഫോക്കസ് ചെയ്തത് ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് വേണ്ടിയാണ്. പിന്നെ എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള, ഓൾറെഡി അവർ ഹ്യൂജ് പർച്ചേസ് ചെയ്യാനാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ക്വിക്കായിട്ട് വന്ന് ഭക്ഷണം കഴിച്ച് പോകാമെന്നുള്ള കോൺസെപ്റ്റിലാണ് നമ്മൾ ഈ റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്തതും അതിൻ്റെ മെനു എല്ലാം അങ്ങനെയാണ്, കസ്റ്റമർ ഫ്രണ്ട്ലി ആണ്. പിന്നെ ഈ railway station concept basically Seematti junction ആണല്ലോ ഇത് എല്ലാവരും അറിയപ്പെടുന്നത്, ഈ സ്ഥലം അറിയപ്പെടുന്നത് ശീമാട്ടി ജംഗ്ഷൻ ആയിട്ടാണ്. അപ്പോൾ ജംഗ്ഷൻ എന്നുള്ള പേര് നമുക്ക് എപ്പോഴും എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനാണ് മനസ്സിൽ വരുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഇവിടെയും ഒരു റെയിൽവേ സ്റ്റേഷൻ കോൺസെപ്റ്റിൽ ചെയ്തുകൂടാന്ന് പറഞ്ഞുകൊണ്ട് ശീമാട്ടി ജംഗ്ഷൻ ആ ഒരു കോച്ചിന് നമ്മൾ കാഞ്ചീപുരം എക്സ്പ്രസ് സാരിയായിട്ട് ബന്ധപ്പെട്ട് നമ്മളിത് ചെയ്തത്.
അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാവും, ശരിക്കും ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ പ്രതീതി തന്നെയാണ് ഇവിടെ. നോർമലി പാസഞ്ചേഴ്സിനൊക്കെ, യാത്രക്കാർക്കൊക്കെ വന്നിരിക്കാനുള്ള ആ ഒരു ചെയേഴ്സ് അടക്കം ഇവർ ഇവിടെ ക്രിയേറ്റ് ചെയ്ത് അതേ ഒരു റീക്രിയേഷൻ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നമ്മളെന്തായാലും ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് നമുക്ക് ഒരു സ്പെഷ്യൽ സാധനം കിട്ടുമെന്ന് നമ്മൾ കേട്ടു, അതൊന്ന് കഴിക്കാൻ വേണ്ടി വന്നതാ ഇവിടുത്തെ സ്പെഷ്യൽ കുംഭകോണം കോഫി. കുംഭകോണം കോഫിക്കും ഇവിടെ ചില പ്രത്യേകതകളുണ്ട്. നോർമൽ കോഫി അല്ല, ഫിൽട്ടർ കോഫി അതിനെ പ്രത്യേക രീതിയിലാണ് ഇവരിവിടെ ഉണ്ടാക്കുന്നത്. എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എത്രത്തോളമാണ് അതിൻ്റെ രുചി എന്നൊന്ന് നമുക്ക് പറഞ്ഞു തരാം. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ചേട്ടാ, നമുക്കൊരു സ്പെഷ്യൽ കുംഭകോണം കോഫി.
ഇവർ ഈ കോഫി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഗ്ലാസ്സിൽ കുറച്ച് പഞ്ചസാര ഇടും. അതിനുശേഷം ഈ പ്രത്യേകം കുംഭകോണം കോഫി പൗഡർ ഇട്ട് പാലൊഴിച്ച് അതിങ്ങനെ മിക്സ് ചെയ്താണ് നമുക്ക് തരുന്നത്. എന്തുകൊണ്ടും നല്ല ബെസ്റ്റ് കോഫി എന്ന് പറയാം. കാരണം ഒരു നോർമൽ നമ്മൾ കഴിക്കുന്ന കോഫി അങ്ങനെ ആ ഒരു ടേസ്റ്റ് അല്ല, എന്തോ കോഫി പൗഡറിൻ്റെ ആണോ അതോ സ്പെഷ്യൽ തന്നെയാണ്. കാരണം നമുക്ക് ആ ഒരു ഫ്രഷ്നെസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്മെല്ല് തന്നെ നമ്മളെ ആ ഒരു ഇതിലേക്ക് കൊണ്ടുപോവാണ്. നല്ല രുചിയുണ്ട് കോഫിക്ക്. അങ്ങനെ നമ്മൾക്കിപ്പോൾ ജിഗർതണ്ട, അതായത് തമിഴ്നാട്ടിലെ മധുരയിൽ കിട്ടുന്ന ജിഗർതണ്ട കിട്ടിയിട്ടുണ്ട്. അതായത് നോർമലി പണ്ടുള്ള റൗത്തർ മുസ്ലിംസ് ആണ് ഈ ഒരു ജിഗർതണ്ട കണ്ടുപിടിച്ചത്. ജിഗർതണ്ടയുടെ ഇംഗ്ലീഷ് മീനിങ് എന്ന് പറയുന്നത് കോൾഡ് ഹാർട്ട് എന്നാണ്. അതായത് ജിഗർ മീൻസ് ഹാർട്ട്, പിന്നെ അതായത് ഹൃദയം, പിന്നെ തന്ത മീൻസ് കോൾഡ്, പിന്നെ അതായത് നമ്മുടെ തണുപ്പ് അങ്ങനെ. അപ്പം അതിനെയാണ് ഈ ജിഗർതണ്ട, അങ്ങനെയാണ് ഈ പേര് ഒറിജിനേറ്റ് ചെയ്തത്. ഇതൊരു പേർഷ്യൻ വേർഡാണ് ജിഗർതണ്ട എന്നുള്ളത്. അപ്പം നമുക്ക് ഈ ജിഗർതണ്ട ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
എന്തായാലും നമ്മൾ ഈ ശീമാട്ടി ജംഗ്ഷനിലുള്ള യാത്ര അവസാനിപ്പിക്കാൻ പോവാണ്. നമ്മളിവിടുത്തെ ഏറെക്കുറെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ കഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും വരണമെങ്കിൽ ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. kochi ശീമാട്ടി ജംഗ്ഷനിൽ ശീമാട്ടി സിൽക്സിൽ വന്ന് ഇവരുടെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഈ ശീമാട്ടി ജംഗ്ഷനുള്ളത്. അപ്പോൾ എല്ലാവരും വന്ന് ഇവിടുത്തെ ഈ ഒരു പ്ലാറ്റ്ഫോമും ഈ ഒരു ട്രെയിനും കമ്പാർട്ട്മെൻറ്റും എല്ലാം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് പോകണം. നമ്മളെന്തായാലും ഈ യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് അലൻ സണ്ണിക്കൊപ്പം reporter Jency Jacob in reporter Kochi.